ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ಚಿತ್ರದಲ್ಲಿ ವೀಕ್ಷಿಸುವ ಗಿರಿಶೃಂಗದ ಮೇಲಿರುವ ಬಳ್ಳಾಳರಾಯನ ಕೋಟೆയിലേക്ക് വലിഞ്ഞു കയറി കിതപ്പോടെ ബോട്ടണി പഠിപ്പിക്കുകയായിരുന്നില്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ? അതിൻ്റെ ബാക്കി കേട്ടോളൂ.
പന്നൽ ചെടി ഇത് പൂക്കില്ല. ഇതിൻ്റെ ഇലയുടെ പിൻഭാഗത്ത് സോറസ് എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ സ്പോർസ് ഉണ്ടാവും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രജനനം. ആ സ്പോർസ് വീണിട്ട് താഴെ ചിലതിൽ കണ്ടിരുന്നു സോറായി. സോറസിൻ്റെ പ്ലൂരലാണ് സോറായി. ഇത് ദിനോസറിൻ്റെ കാലത്തുള്ള ജുറാസിക് എറയിലൊക്കെ വല്ലാ തഴച്ചു വളർന്നിരുന്ന മരങ്ങളായിരുന്ന കൂട്ടം ചെടികളാണ്. അതായത് ഈ ചെടി മരമായിരുന്നു എന്നല്ല, ഈ വർഗത്തിലുള്ള ചെടികളായിരുന്നു ഭൂമി നിറയെ. അയ്യ, എന്തൊരു ഭംഗിയാടാ. ആ, ഒരു ക്ലിക്ക് എടുക്കട്ടെ. കണ്ടോ, ഇതാണ് ആ ചെടിയുടെ പൂവ്, ചെമ്പരത്തീൻ്റെ പോലെയുള്ള ചെടിയുടെ പൂവ്. ഇത് ഡിസെക്റ്റ് ചെയ്ത് ഇതിനെ നന്നായി പരിശോധിച്ചാൽ ഇതവിടെ ചെറിയൊരു എട്ടുകാലി, എത്ര പ്രാണികളുണ്ടാവും ഇവിടെയൊക്കെ ജീവിക്കുന്നത്. ഇതിനെ പരിശോധിച്ച് നമുക്ക് ഇതേതാ ഫാമിലി എന്ന് മനസ്സിലാവും. ആ കാരണം ചെടികളെ വർഗീകരിച്ചിരിക്കുന്നത്, തരംതിരിച്ചിരിക്കുന്നത് മിക്കപ്പോഴും അതിൻ്റെ പൂവിൻ്റെ ഘടന നോക്കിയും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ പന്നൽ വർഗത്തിലുള്ള ചെടികളായിരുന്നു ജുറാസിക് എറയിൽ ഭൂമി മുഴുവൻ. അവരടക്കി വാണിരുന്ന ഒരു ഭൂമിയായിരുന്നു ഇവിടെ. അപ്പോൾ എന്ത് പറ്റി പിന്നെ? അത് അതിന് നിലനിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരികയും വലിയ വലിയ ഫേൺ ട്രീസ് അങ്ങനത്തെയൊക്കെ നാമാവശേഷമാവുകയും ചെയ്തു. ഇന്നിപ്പോൾ ഇത് സത്യത്തിൽ പൂച്ചെടികളുടെ കാലമാണ്. പൂച്ചെടികൾ, പൂവുണ്ടാകുന്ന ചെടികളും മരങ്ങളും. എത്രങ്ങാനും ചാണകമാണ് ഇവിടെ. പശുക്കളുടെ കക്കൂസാന്ന് തോന്നുന്നു. മൊത്തം പശുക്കൾ ഇവിടെ എത്തുമ്പോഴാ അപ്പിടുന്നേ. കണ്ടോ, അവര് രാത്രി കിടക്കുന്ന സ്ഥലമായിരിക്കും. കോട്ടയുടെ ഏറ്റവും മുകളിൽ നമ്മൾ നടന്നു വന്നത്. ഇത് നോക്കൂ, കോട്ട, മതില്, മതിലോണ്ട് ചുറ്റപ്പെട്ട ഒരു പ്രദേശം. ഇവിടെ ഒരു എക്സ്റ്റൻഷൻ. ഇതൊക്കെ പൊളിഞ്ഞു പോയതാണ് കേട്ടോ. മോസ്റ്റ്ലി വെതറിങ് അല്ലെങ്കിൽ ഇതുണ്ടോ, റോക്ക് ഫ്ലവർ എന്നറിയപ്പെടുന്ന lichen, symbiotic relationship between algae and fungi. ഈ ഓട്ടം ഉണ്ടോ, ദൂരെ ശത്രുവിനെ നേരെ വെടിവെക്കാൻ ഇവിടെയൊക്കെ ഇങ്ങനെ മതിലുണ്ടായിരുന്നായിരിക്കും. അപ്പോൾ വളരെ മർമ്മപ്രധാനമായ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലേക്ക് ലാക്കാക്കി വെടി പീരങ്കിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിക്കും. അത് ചിലപ്പോൾ ഒരു വഴി പോലും ആവാം. ബല്ലാൽ രാജ്യം സാമ്രാജ്യത്തിലുണ്ടായിരുന്ന സ്ഥലമാണിത്. മംഗലാപുരം, കൂർഗ് ഒക്കെ ഇതിൻ്റെ താഴെയാണ് വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് എൻ്റെ കൂടെ വന്നവരൊക്കെ തുളുവന്മാരാണ് കേട്ടോ, തുളു സംസാരിക്കും. ഈ കോട്ട നമുക്ക് ഈ പശു കക്കൂസിൻ്റെ അപ്പുറത്ത് കൂടെ പോവായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഈ കോട്ട ഇങ്ങനെ ലാക്കാക്കുന്നത് ശാന്തമായൊരു പ്രദേശമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഏറ്റവും യുദ്ധകാലത്ത് അല്ലെങ്കിൽ ഒരു ഇൻവേഷൻ ഉണ്ടാവുമ്പോൾ ആരെങ്കിലും പിടിച്ചടക്കാൻ വരുമ്പോഴൊക്കെ ഏറ്റവും ടെൻസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും ഇത്. കോട്ടകൾ പിടിച്ചടക്കുക എന്നുള്ളതാണ് ഏറ്റവും. ഇപ്പോൾ ബോംബ് നമ്മൾ മിസൈൽ കണ്ടുപിടിക്കുന്നതിൻ്റെ മുമ്പേ ഭൂതലത്തിലൂടെ പ്രേ സംപ്രേഷണം ചെയ്യുന്ന ഏത് ആയുധങ്ങളാണെങ്കിലും, വെടിയോ പീരങ്കിയോ ഉണ്ടയോ എന്താണെങ്കിലും അവിടെ ഏറ്റവും നല്ല പ്രൊട്ടക്ഷൻ തരുന്ന സാധനം ഫിസിക്കൽ പ്രൊട്ടക്ഷൻ തന്നെയായിരുന്നു അത്, കോട്ട തന്നെയായിരുന്നു. നൂറ് ആയിരം പടയാളികളെക്കാളും ഒരു ലക്ഷം പടയാളികളെക്കാളും പ്രൊട്ടക്ഷൻ തരുന്നൊരു സാധനമാണ് കോട്ട. എങ്ങനെയാണ് എനിക്ക് ഈ അടുത്താണ് ഞാൻ ഝാൻസി റാണി എന്ന പുസ്തകം വായിച്ചത്, മഹാശ്വേത ദേവിയുടെ. വളരെ നല്ല ഒരു പിന്നെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു പുസ്തകം എന്ന് പറയാൻ പറ്റില്ല, നോളജബിളായിട്ടുള്ള ഒരു പുസ്തകമാണത്. അപ്പോൾ എന്താ പറഞ്ഞു വന്നേ, ഇവിടുന്ന് അവർ ലക്ഷ്യം വെക്കുന്നത് ലാക്കാക്കുന്നത് ചിലപ്പോൾ ചില പാതകൾ പോലും ആവും. അത് അവരുടെ രാജ്യത്തിൽ തന്നെ ഉള്ള ശത്രുക്കൾ കൈയടക്കി കൊണ്ടുവരുമ്പോൾ ഏറ്റവും തന്ത്രപ്രധാനമായി അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത മലമ്പാതകളോ കാനനപാതകളോ ലാക്കാക്കിയിട്ട് ഇവിടുന്ന് പീരങ്കികൾ കർശനമായിട്ട് അത് സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കും. ഇത് കണ്ടില്ലേ, ഇപ്പം എന്ത് രസമായിട്ടാണ് ഇവിടെ കാണുന്നത്. കാനനപാതയിൽ നോക്കൂ, കാലികൾ നടന്നു പോയ വഴിയാണിത്. ശരിക്കും സ്റ്റെപ്പ് ഫാമിംഗ് പോലെ അത് കുന്നിനെ അതിൻ്റെ ആ സ്ലോപ്പിനെ വിഭജിച്ചിട്ടുണ്ട് കണ്ടോ. അതുകൊണ്ട് കുന്നിനും പ്രയോജനമുണ്ട്. നിങ്ങൾക്കറിയാം, സോയിൽ ഇറോഷനെ തടയാൻ വേണ്ടി ഏറ്റവും നല്ല കാര്യമാണത് അല്ലേ. അപ്പോൾ നമ്മൾ ദൂരേന്ന് നോക്കുമ്പോൾ ഒരു മൊട്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് കോടിക്കണക്കിന് പ്ലാന്റ്സും ആനിമൽസും ഒക്കെ കൂടെ ജീവിക്കുന്ന ഒരു സ്ഥലം. ഇവിടെ കണ്ടോ ചെറിയൊരു ചോലവനം. നിങ്ങൾക്കിപ്പം മനസ്സിലാവും മൊട്ടക്കുന്നിൻ്റെ നടുവിൽ ചോലവനം വരുന്നത് എങ്ങനെയാണ് നോക്കൂ. ഇടുക്കുകളിൽ വെള്ളമൂർന്ന് നിൽക്കുന്ന സ്ഥലങ്ങളിൽ അവിടെയാണ് കാറ്റിൻ്റെ കാറ്റെത്താത്ത പോക്കറ്റ്സ് ഉണ്ടാവും. നോക്കൂ, ആ മരങ്ങളൊക്കെ ഒരു ലെവല് വരെ വളരും. അത് താഴേക്ക് എത്ര താഴേക്കുണ്ടാവും, ചിലപ്പം ഏറ്റവും താഴേന്ന് വരുന്ന മരം പോലും ഈ ലെവലിൽ വളരാം. നടുവിൽ ആ കുഴിയിൽ ആ സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ അതേ ജനസിൽപ്പെട്ട മരങ്ങളുണ്ടെങ്കിൽ അത് കുറച്ചേ വളരുള്ളൂ. ആ കാറ്റിനെ തടയാൻ അതിന് ശക്തിയില്ല അതിൻ്റെ മുകളിലേക്കുള്ളത്. അതുകൊണ്ടാണ് അത്ഭുതമായിരിക്കുന്നല്ലേ, എന്ത് ഭംഗിയാ.
കണ്ടോ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്ന വിധം. അപ്പോൾ നിങ്ങൾ ഇഷ്ടം പോലെ പ്രാവശ്യം ദൂരദർശനിലൊക്കെ കണ്ടതായിരിക്കും അല്ലേ ഇലകളുടെ ക്രമീകരണത്തെ പറ്റിയും. മനുഷ്യൻ എന്തൊരു വൃത്തികെട്ട ജീവിയാണെന്ന് നോക്കൂ. ക്വൈ. എനിക്കൊരു തലയോട്ടി പോലെയാണ് ഇത് ഫീൽ ചെയ്യുന്നത്. അത് പോട്ടെ, ഇത് കണ്ട, ഞാനൊരു മരമല്ല. ഇത് മുഴുവൻ മോസസാണ്. നല്ല മഴക്കാലത്ത് ഇതങ്ങ് തഴച്ച് വളരും. ആൽഗയെ കഴിഞ്ഞ് രണ്ടാമത്തെ ആൾക്കാരാണ് മോസസ്. ഇതണ്ട, ലൈക്കൻസ് ഉണ്ടായിരിക്കാം, മോസസ് ഉണ്ടായിരിക്കാം. അത് കഴിഞ്ഞിട്ടാണ് ഫേൺസ് വരുന്നത്. ഫേൺസ്, പിന്നെ ജിംനോസ്പം. ഇതാ കണ്ടോ, ഇതിങ്ങനെ എന്ത് ഭംഗിയാണ് അറിയോ? എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ. ഒരു കുമ്പാട്ടം, കുമ്പാട്ടത്തിലൊക്കെ അവരെടുത്ത് ഡാൻസ് ചെയ്യില്ലേ, അതുമാതിരി ഉണ്ട്. ഇത് കണ്ടോ, ഇതിന് ഉള്ളത് ഓ എത്ര ചെറുതാ കണ്ടോ, ഒറ്റ ഒറ്റൊരു തണ്ടുമെന്നാണ് വരുന്നത്. അപ്പോൾ ഇതിലൊരുപാട് പൂക്കളുണ്ട്. ഇപ്പോൾ ഒരു ഇൻഫ്ലോറസെൻസ് ആണ്, ഇതൊരു പൂക്കുലയാണ്, ഒറ്റ പൂവല്ല ഇത്. ഇത് സൺഫ്ലവർ ഫാമിലി പെട്ടതാണ്. ആസ്ട്രേസി ഫാമിലിയിലുള്ള ചെടികളൊക്കെ ഇങ്ങനെയാണ്. ഹായ്, എന്ത് ഭംഗിയാണ് ഈ പൂവ് കാണാൻ. നോക്കി, ഹാ, നീ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഫോട്ടോ ഇടാം. ഊഫ്, വരച്ചു വച്ചത് മാതിരി. കോട്ടയുടെ ഒത്ത മുകളിലാണ് നമ്മളിപ്പോ. ഇനിയിപ്പൊ തിരിച്ചിറങ്ങുന്ന കാര്യമാണ് കഷ്ടം. മസിലൊക്കെ പെടപെടയ്ക്കും. ഇറക്കം ദുഃഖമാണ് ഉണ്ണി, കയറ്റമല്ലോ സുഖപ്രദം. ഓ, ഈ കതിര് മൊത്തം ഒരുമിച്ച് പൂത്ത എന്ത് രസമായിരിക്കും. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത് നോക്കൂ, ഓരോന്നായിട്ടാണ് പൂക്കുന്നത്. താഴേക്ക് താഴേക്ക് കായകളാണ്. ഇതിൻ്റെ ഏറ്റവും തലപ്പത്തുള്ളത് മൊട്ടാണ്. പഴയ പൂക്കളൊക്കെ കായായി. വിടവാങ്ങുകയാണ്. ഇത് ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നഷ്ടല്ലേ? എന്തൊരു നഷ്ടമായിരുന്നു. ഞാൻ പകുതി വഴിയെത്തുമ്പോൾ ഇനി ഞാൻ കയറണില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി. അയ്യോ, ഇറങ്ങാൻ പറ്റുമെന്നൊന്നും അറിയൂല, പക്ഷെ ഇറങ്ങിയല്ലേ പറ്റൂ, അതുകൊണ്ട് ഇറങ്ങാൻ പറ്റുമായിരിക്കും. ഇത് രസാ ചിക്കമഗളൂർ.
നല്ലൊരു മൂകാംബിയിലൊക്കെ പോയ പോലെ തോന്നുന്നുണ്ടോ? കണ്ടോ, പശ്ചിമഘട്ടം തന്നെയാ. വഴി കണ്ടോ? കണ്ടോ, നല്ല കുത്തനെയുള്ള ഇറക്കാണ്. താഴെ ചോലയുടെ ശബ്ദം കേൾക്കാം. ഇതാണ് ഞാൻ ചോലവനം എന്ന് പറഞ്ഞത്. ഇതാണ് വഴി. ചിലയിടത്ത് ഈ വഴി ഇങ്ങനെ ഉണ്ടാവില്ല, നിരപ്പായിട്ടുണ്ടാവില്ല, ശരിക്കും ചെരിഞ്ഞാണ് കിടക്കുക. നോക്കൂ, മൂത്ത ഇലയൊക്കെ എങ്ങനെയായിരിക്കുന്നു പച്ചിച്ച്. ഇതുണ്ട് രോമ ആവൃതമായ തളിരിലകൾ. അതാരെങ്കിലും തിന്നാതിരിക്കാൻ അതിൽ വേണ്ട സാധനങ്ങളൊക്കെ വന്ന് അക്യുമുലേറ്റ് ചെയ്ത് കഴിയുമ്പം അധികം പ്രാണികൾക്കും മൃഗങ്ങൾക്കൊന്നും ഇത് ഇഷ്ടമില്ലാതെയാവും. പക്ഷെ വളരെ ടെൻഡറായിട്ടുള്ള ഭാഗത്ത് ചിലപ്പോൾ അത്രയും കെമിക്കൽസും ആൽക്കലോയിഡ്സും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അവരങ്ങ് തിന്നു കളയും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് രോമം നിറഞ്ഞ തളിരിലകൾ. കണ്ടോ, നല്ല ഡേഞ്ചറസ് ആയിട്ടുള്ള വഴിയാണ്. കുത്തനെ വെള്ളം പോകുന്ന ചാല. പിടിച്ചാണ് കേട്ടോ നടപ്പ്, ഇല്ലെങ്കിലൊന്നും നടന്നെത്തില്ല. പോവാൻ ഈ വടി ഭയങ്കര ഭാരമായിരുന്നു പോകുമ്പം. എന്തോ ഒരു പൂവ്. വടി കുത്തിപ്പിടിച്ചില്ലെങ്കിലേ ഇറക്കത്തിൽ നല്ല പണി കിട്ടും മസിലിന്. നമ്മുടെ ക്യാരറ്റിൻ്റെ ഫാമിലിയാണോ എന്നൊരു സംശയം. അമ്പല്ലിഫറെ, അതെ, ഈ മല്ലിച്ചപ്പേ, മല്ലിച്ചപ്പായിരിക്കും ഇത്. ചെറിയൊരു ഇല പൊട്ടിച്ചിട്ട് മണത്ത് നോക്കട്ടെ. കൊച്ചു മണം നഹി, കൊറോണ പിടിച്ചാണെന്നറിയില്ല. കണ്ടാൽ പെട്ടെന്ന് നമ്മളുടെ തൊട്ടവാടിയാണെന്ന് തോന്നും പൂവ് കണ്ട്. എന്ത് ഭംഗിയാ നോക്കൂ, നല്ല രസമുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലോ, ഇത് ജസ്റ്റ് ഒരു വടിയല്ല, ഇതൊരു താങ്ങാണ്. ഓ, ഇതിൻ്റെ വില ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത്. എന്ത് സുഖമാണ് ഇതും വെച്ച് നടക്കാൻ. വേണ്ട, ഞങ്ങളുടെ വഴി അവസാനിക്കുകയാണ്. അമ്മേ, ആ വഴി അവസാനിക്കുകയാണേ. വേണ്ട, നല്ല രസമായിട്ട് ഇരിക്കട്ടെ, തിരിയേറെ കുറച്ച് നേരം വിശ്രമിക്കട്ടെ. ഡെസ്കും ബെഞ്ചും ഒക്കെ ഉണ്ട്.
തിരിച്ചിറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിയില്ല. ഉച്ചഭക്ഷണം കയ്യിലുണ്ടായിരുന്ന ക്യാരറ്റും കുക്കുംബറുമായിരുന്നു. കാറിനടുത്തെത്തി ഇളനീർ കുടിച്ച് വയർ നിറച്ച് ഞങ്ങൾ പെട്ടെന്ന് യാത്ര തുടർന്നു. മടങ്ങും വഴി അഞ്ച് കിലോമീറ്ററോളം ദൂരെയുള്ള മധു ഫോൾസ് ആണ് ലക്ഷ്യം. തനി നാട്ടുമ്പുറം. വഴിയിൽ കടകളൊന്നുമില്ല. മധു ഫോൾസ് ഒരു സ്വകാര്യ വ്യക്തിയുടേതാണ്. മണ്ണുറോട്ടിൽ കുത്തനെയുള്ള ഇറക്കത്തിന് ധൈര്യം പോരാഞ്ഞതിനാൽ അവിടെയുള്ള പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തി മലയിറങ്ങി. പ്രവേശനത്തുകയടച്ച് മലയിടുക്കിലെ പാറയിൽ നിന്നു ചാടിത്തിമിർത്ത് പതഞ്ഞൊഴുകുന്ന തെളിഞ്ഞ വെള്ളത്തിൽ കുളിച്ചു, കളിച്ചു. തണുതണുത്ത വെള്ളം. കുളിമുറി സൗകര്യങ്ങളൊക്കെ സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നു. ജലനിപാതത്തിനു നേരെ താഴെ പാറപ്പുറത്തിരുന്നു ശീതസ്നാനം ചെയ്തപ്പോൾ നടത്തത്തിന്റെ വേദനയും ക്ഷീണവും മാറി ഉന്മേഷം നിറഞ്ഞു. മലമടക്കുകളിൽ അരിച്ചിറങ്ങിയ ഇരുട്ടിലേക്ക് ഹെഡ്ലൈറ്റ് തെളിച്ച് ഞങ്ങൾ ഹാസനിലേക്ക് സംതൃപ്തമായ മനസ്സോടെ കുതിച്ചു.